സങ്കീർത്തനം 1, ഒന്നാം പുസ്തകം, ചാപ്റ്റർ 1. രണ്ടു തരം മനുഷ്യർ. സർവേശ്വരൻ്റെ ധർമ്മശാസ്ത്രത്തിൽ ആനന്ദിക്കുന്നവർ എത്ര ധന്യർ! രാപ്പകൽ അവർ അത് ധ്യാനിക്കുന്നു. അവർ ദുരുപദേശം തേടുകയില്ല, ദുർമാർഗം അനുകരിക്കയില്ല, ദൈവ നിന്ദകരുടെ സംഘത്തിൽ ചേരുകയുമില്ല. ആറ്റരികിലെ വൃക്ഷം പോലെ അവർ തഴച്ചു വളർന്ന് ഫലം കായ്ക്കും. അവരുടെ പ്രവൃത്തികളെല്ലാം സഫലമാകും. ദുർജനത്തിൻ്റെ പ്രവൃത്തികളോ വിഫലമാകും. അവർ കാറ്റിൽ പതിരെന്ന പോലെ പാറിപ്പോകും. ദൈവം ദുർജനത്തെ കുറ്റം വിധിക്കും, അവരെ സജ്ജനത്തിൽ നിന്ന് പുറന്തള്ളും. സർവേശ്വരൻ സജ്ജനത്തെ നിരന്തരം വഴി നടത്തും, ദുർജനത്തിൻ്റെ പാതയോ നാശത്തിലേക്ക് നയിക്കുന്നു. ആമേൻ. സങ്കീർത്തനം 2. സർവേശ്വരൻ്റെ അഭിഷിക്തൻ. രാഷ്ട്രങ്ങളുടെ ഗൂഢാലോചനകൾ വ്യർത്ഥം, ജനതകളുടെ കുടിലതന്ത്രങ്ങൾ നിഷ്ഫലം. നമുക്ക് ഈ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിയാം, ഈ കെട്ടുകൾ തകർത്ത് സ്വതന്ത്രരാകാം എന്ന് പറഞ്ഞുകൊണ്ട് രാജാക്കന്മാർ സർവേശ്വരനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഗൂഢതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. സ്വർഗാധിപതി അവരെ നോക്കി ചിരിക്കുന്നു, അവിടുന്ന് അവരെ പരിഹസിക്കുന്നു. അവിടുന്ന് അവരെ നോക്കി ഗർജിക്കും, അവിടുത്തെ ക്രോധത്തിൽ അവർ വിറകൊള്ളും. ഞാൻ എൻ്റെ രാജാവിനെ എൻ്റെ വിശുദ്ധ ഗിരിയായ സിയോനിൽ വാഴിച്ചിരിക്കുന്നു എന്ന് അവിടുന്ന് അരുളിച്ചെയ്യുന്നു. സർവേശ്വരൻ്റെ വിളംബരം ഞാൻ അറിയിക്കുന്നു. നീ എൻ്റെ പുത്രൻ, ഇന്നു ഞാൻ നിനക്ക് ജന്മമേകി. എന്നോട് ചോദിച്ചു കൊള്ളൂ, ജനതകളെ ഞാൻ നിനക്ക് അവകാശമായി തരും. ഭൂലോകമെല്ലാം നിനക്ക് അധീനമാകും. ഇരുമ്പ് ദണ്ടുകൊണ്ട് നീ അവരെ തകർക്കും, മൺകുടം പോലെ അവരെ നീ ഉടയ്ക്കും. രാജാക്കന്മാരെ, വിവേകം ഗ്രഹിക്കുവിൻ, ഭൂപതികളെ, ഈ മുന്നറിയിപ്പ് ശ്രദ്ധിക്കുവിൻ.
ഭയാദരങ്ങളോടെ സർവേശ്വരനെ സേവിക്കുവിൻ. വിറപൂണ്ട് അവിടുത്തെ നമസ്കരിക്കുവിൻ. അല്ലെങ്കിൽ അവിടുത്തെ കോപം ക്ഷണത്തിൽ നിങ്ങളെ ദഹിപ്പിക്കും. അവിടുത്തെ ക്രോധം ജ്വലിക്കുന്ന അഗ്നിയാണല്ലോ. സർവേശ്വരനിൽ അഭയം തേടുന്നവർ ധന്യർ. Amen. God bless you.